വിക്ടോറിയൻ പാർലമെന്റ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ ആദരിച്ചു. ആരോഗ്യമേഖലയിലെ നേട്ടങ്ങൾക്കുള്ള ആഗോള അംഗീകാരമാണ് ഇത്. ജൂൺ 19-ന് നടന്ന പാർലമെന്റ് സെഷനിലാണ് വീണ ജോർജിനെ ആദരിച്ചത്. വിക്ടോറിയൻ പാർലമെന്റിലെ അപ്പർ ഹൗസ് പ്രസിഡന്റ് ഷോൺ ലീൻ മന്ത്രിയെ സ്വീകരിച്ചു. സർക്കാർ ചീഫ് വിപ്പ് ലീ ടാലമിസ് മന്ത്രി വീണ ജോർജിന് പ്രത്യേക പുരസ്കാരം നൽകി ആദരിച്ചു. Indian consul general doctor Sushil Kumar ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലെ പുരോഗതിക്കുള്ള ആദരവാണ് മന്ത്രിക്ക് നൽകിയത്. മഹാമാരി കാലത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങളും ഇതിനായി പരിഗണിച്ചു. ഒരു സംസ്ഥാന മന്ത്രിക്ക് ഇത്തരമൊരു ആദരവ് വിക്ടോറിയൻ പാർലമെന്റ് നൽകുന്നത് ആദ്യമായാണ്. വിക്ടോറിയയും കേരളവും തമ്മിലുള്ള ആരോഗ്യമേഖലയിലെ സഹകരണത്തിന്റെ അംഗീകാരമെന്ന നിലയിലാണ് മന്ത്രി വീണ ജോർജിനെ വിക്ടോറിയൻ പാർലമെന്റ് സെഷനിൽ പ്രത്യേക അതിഥിയായി ക്ഷണിച്ചത്. കേരളത്തിന്റെ ആരോഗ്യമേഖലയിലെ നേട്ടങ്ങൾക്കുള്ള ആഗോള അംഗീകാരമാണ് ഇത്. Victorian Premier Jacinta Allan, Deputy Premier Ben Carroll, tourism മന്ത്രി സ്റ്റീവൻ ഡിംപുലോസ്, ആരോഗ്യമന്ത്രി മേരി ആൻ തോമസ് എന്നിവരുമായി മന്ത്രി വീണ ജോർജ് കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ചകൾ കേരളവും വിക്ടോറിയയും തമ്മിലുള്ള ആരോഗ്യമേഖലയിലെ സഹകരണവും ബന്ധവും കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കും. വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് ആരോഗ്യരംഗത്ത് കേരളവും ഓസ്ട്രേലിയയും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിരവധി ചർച്ചകൾ മെൽബണിൽ നടന്നു. ആരോഗ്യമേഖലയിലെ അറിവുകൾ, സാങ്കേതികവിദ്യ, പരിശീലനം എന്നിവ കൈമാറുന്നതിലൂടെ ഇരു പ്രദേശങ്ങൾക്കും പരസ്പരം പ്രയോജനം നേടാൻ ഈ സന്ദർശനം വഴിയൊരുക്കും. കേരളത്തിന്റെ മന്ത്രിക്ക് ഓസ്ട്രേലിയയുടെ നിയമനിർമ്മാണ സഭയിൽ ലഭിച്ച ഈ ആദരവ് ഓസ്ട്രേലിയയും കേരളവും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകാൻ സഹായിക്കും.